കരൾ ഇഷ്ടമുള്ളവർക്കായി ഒരു കിഡ്ലൻ റെസിപ്പിയാണ് ഇന്നത്തേത്. ലിവർ ഫ്രൈക്കായി ഒരു കിലോ കരളാണ് എടുത്തിരിക്കുന്നത്. അതിനെ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് ഇതുപോലെ മുഴുവനായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതിനെ മുറിക്കുന്നില്ല, മുറിച്ചു കഴിഞ്ഞാൽ അവസാനം ആകുമ്പോഴത്തേക്ക് പൊടിഞ്ഞു പോകും. അടുത്തതായി മുപ്പത്തഞ്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി ചേർക്കുമ്പോഴാണ് ഫ്രൈക്ക് നല്ല രുചി വരുന്നത്. അടുത്തായിട്ട് അഞ്ചല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അഞ്ച് വലിയ അല്ലി വെളുത്തുള്ളിയാണ്. അടുത്തായിട്ട് ഇഞ്ചിയാണ്. ഏതാണ്ട് ഒന്നര ഇഞ്ചോളം നീളമുള്ള വലിയൊരു കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇനി ബാക്കി വേണ്ട മസാലയും മറ്റും പാചകം ചെയ്യുമ്പോൾ കാണിക്കാം. ഇനി ഫ്രൈക്കായി ചൂടായ പാനിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കണം. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. സ്റ്റൗ ലോ ഫ്ലെയിമിലായിരിക്കണം. ലോ ഫ്ലെയിമിൽ അര മിനിറ്റ് വഴറ്റിയതിന് ശേഷം എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളി മൂന്നും നാലുമായിട്ട് കീറി അതിലേക്ക് ചേർക്കണം. അതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി അതിനെയെല്ലാം കൂടെ മീഡിയം ഫ്ലെയിമിൽ നന്നായി വഴറ്റി കൊടുക്കണം. വഴറ്റി ഉള്ളിയെല്ലാം വാടി ഉള്ളിയുടെ എല്ലാം നിറം മാറി വരണം. ഏതാണ്ട് ഒരു രണ്ട് മിനിറ്റോളം ഞാൻ വഴറ്റിയിട്ടുണ്ട്. ഇനിയും സ്റ്റൗ ലോ ഫ്ലെയിമിലാക്കി ഉള്ളിയെല്ലാം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കണം. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റോളം റോസ്റ്റ് ചെയ്തെടുക്കണം. മസാല ഇപ്പോൾ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനിയും അതെല്ലാം കൂടെ യോജിപ്പിച്ചെടുക്കണം. ഇനിയും അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർക്കുകയാണ്. പിന്നീട് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർക്കാം. ഇനിയും അതിലേക്ക് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കരൾ ചേർത്ത് ഇളക്കി കൊടുക്കണം. മസാലയും കരളും കൂടെ നന്നായി യോജിപ്പിക്കുന്നത് വരെ സ്റ്റൗ ലോ ഫ്ലെയിമിലായിരിക്കണം. ഇപ്പോൾ എല്ലാം കൂടെ നന്നായി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി അതിനെ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. ഇതിൽ വെള്ളം ചേർക്കേണ്ട കാര്യമില്ല, കരലിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. ഓരോ രണ്ട് മിനിറ്റ് കഴിയുമ്പോഴും ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. കരൾ പെട്ടെന്ന് അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് നമ്മൾ ഫ്രൈ ആയിട്ട് എടുക്കുന്നുണ്ടാണ് വെള്ളം ചേർക്കാത്തത്. ഇപ്പോൾ ഏതാണ്ടൊരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. കരലിൽ നിന്നൊക്കെ നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ശകലം പോലും വെള്ളം ചേർത്തില്ല, എന്നിട്ടും ഇത്രയും വെള്ളം കരലുണ്ട്. ഈ വെള്ളം കണ്ടോ? ഇനി അതിൽ നിന്നൊരു കരലെടുത്ത് കരൾ വെന്തോന്ന് നോക്കാം. കണ്ടോ, കരൾ അത്യാവശ്യം നല്ലതായിട്ട് വെന്ത് കഴിഞ്ഞു. ഏതാണ്ട് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ കരൾ വേകും. ഇനി മീഡിയം ഫ്ലെയിമിൽ തുറന്നു വെച്ച് വെള്ളം പറ്റിച്ചെടുക്കണം. ഇടവേളകൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇളക്കി കൊടുക്കാൻ. ഓവറായിട്ട് ഇളക്കി കളഞ്ഞാൽ കരൾ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. സ്റ്റൗ ഇനി ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. ശകലം ഉപ്പ് കുറവുണ്ട്, ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുകയാണ്. എന്നിട്ടതിനെ പതിയെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കണം. വെളിച്ചെണ്ണ ചേർക്കുമ്പോഴാണ് ഫ്രൈക്ക് നല്ല ടേസ്റ്റ് വരുന്നത്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചതും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. കുരുമുളക് പൊടി ചേർക്കുമ്പോഴാണ് കരളിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇനി അതിനെയെല്ലാം കൂടെ പതിയെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പിന്നീട് അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇനി അതിനെ പതിയെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. Chicken liver വളരെ സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം നമ്മൾ വെള്ളം അധികം ഒഴിക്കാഞ്ഞതും പതിയെ പതിയെ ഇളക്കി കൊടുക്കുന്നത്. നോൺ സ്റ്റിക്ക് പാനിൽ ചെയ്യുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അവസാനമായി അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് പതിയെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഏതാണ്ട് ഒരു ഒരു മിനിറ്റോളം ലോ ഫ്ലെയിമിൽ യോജിച്ച് കഴിയുമ്പോൾ നമ്മുടെ liver fry റെഡി. ഇപ്പം നമ്മുടെ chicken liver fry ready ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. വീണ്ടും അടുത്തൊരു റെസിപ്പിയുമായി കാണാം. ഈ റെസിപ്പികൾ കൂടി കണ്ടു നോക്കൂ, താങ്കൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും.